ഓഗസ്റ്റ് 1 മുതൽ നടന്നുവരുന്ന കാരശ്ശേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനം 8-ാം തീയതി വൈകിട്ട് നടക്കുന്ന പ്രകടനത്തോടെയും പൊതുസമ്മേളനത്തോടെയും സമാപിക്കും. നെല്ലിക്കാപ്പറമ്പിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കാളികളാവുമെന്നും തുടർന്ന് കറുത്തപറമ്പിൽ നടക്കുന്ന പൊതുസമ്മേളനം പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓഗസ്റ്റ് 1 മുതൽ നടന്നുവരുന്ന കാരശ്ശേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനം 8-ാം തീയതി വൈകിട്ട് നടക്കുന്ന പ്രകടനത്തോടെയും പൊതുസമ്മേളനത്തോടെയും സമാപിക്കും. നെല്ലിക്കാപ്പറമ്പിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കാളികളാകുമെന്നും തുടർന്ന് കറുത്തപറമ്പിൽ നടക്കുന്ന പൊതുസമ്മേളനം പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചിട്ടയാർന്ന പ്രവർത്തനങ്ങളോടുകൂടി പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും സജീവമായി രംഗത്തിറങ്ങുന്ന ഒരു മഹത്തായ വലിയ സമ്മേളനമാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് വിഭാവനം ചെയ്തത്. സമ്മേളനം 8-ാം തീയതി അതിൻ്റെ എല്ലാ സെഷനുകളും അവസാനിച്ച് 8-ാം തീയതി സമ്മേളനം പരിസമാപ്തി കുറിക്കുകയാണ്. 8-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ ആണ് നെല്ലിക്കാപ്പറമ്പിൽ നിന്ന് ഒരു പ്രകടനത്തോടു കൂടി കറുത്തപറമ്പിൽ പി പൈതൽ ഹാജി നഗറിൽ സമ്മേളനം സമാപിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷിബു മീരാൻ ഈ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയാണ്.
പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മൺമറഞ്ഞതിൻ്റെ 16 വർഷം പൂർത്തിയാകുന്ന വേളയിൽ തങ്ങൾ ഓർമ്മയിൽ എന്ന നാമകരണത്തിലാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ശാഖാതലങ്ങളിൽ നേതൃയോഗവും വിപുലമായ ശാഖാ കൺവെൻഷനുകൾക്കും ശേഷമാണ് സമ്മേളനം നടക്കുന്നതെന്നും വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ മുൻനിർത്തി വലിയ ഗൗരവത്തോടെയാണ് പഞ്ചായത്ത് കമ്മിറ്റി സമ്മേളനത്തെ കാണുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് PM Zubair ബാബുവിൻ്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മേളനത്തിൽ അഖിലേന്ത്യാ youth league secretary advocate Shibu Meeran, advocate PV Manaf, Muslim League സംസ്ഥാന സെക്രട്ടറി CP ചെറിയ മുഹമ്മദ് തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് നേതാക്കളായ PM Zubair Babu, Salam Thekkumkutty, MT Syed Fasal, K Koya, Gaseeb Chaluli തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.